Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
മാസ്റ്റേഴ്സ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബാപ്പുട്ടിക്ക് ഫുട്ബോൾ ആരാധകർ ഓട്ടോറിക്ഷ നൽകി. തിരൂരിന്റെ സ്നേഹ സമ്മാനമായാണ് ഓട്ടോറിക്ഷ സമ്മാനിച്ചത്.
തായ്ലാന്റിൽ വെച്ച് നടന്ന മാസ്റ്റേഴ്സ് കപ്പിൽ റണ്ണേഴ്സ് ടീമിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ബാപ്പുട്ടിക്ക് തിരൂരിന്റെ ആദരം. Universal soccer club senior FC തെക്കുമുറിയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരൂരിന്റെ സ്നേഹ സമ്മാനമായി ബാപ്പുട്ടിക്ക് പുത്തൻ ഓട്ടോറിക്ഷ സമ്മാനിച്ചു.
പൊന്നാട അണിയിക്കുകയാണ് വിഫാറ്റ് പ്രസിഡന്റ്. ഇനി വാഹനത്തിന്റെ പേപ്പർ കൈമാറുകയാണ്.
യൂണിവേഴ്സൽ സോക്കർ ക്ലബിൻ്റെ കളിക്കാരനായ ബാപ്പുക്കുട്ടി തായ്ലൻഡിൽ നടന്ന ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നടന്ന ഫുട്ബോൾ ടീമിൽ റണ്ണേഴ്സപ്പാകുകയും അതിനുവേണ്ടി ഞങ്ങൾ യൂണിവേഴ്സൽ സോക്കർ ക്ലബ്ബും ഇവിടെയുള്ള എല്ലാ കൂട്ടായ്മയും ചേർന്ന് ഒരു സ്നേഹാദരം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അതിനടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷ സമ്മാനിച്ച് ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുന്ന ഒരു സംവിധാനം എന്ന നിലക്ക് അദ്ദേഹത്തിന് ഒരു ജീവിതമാർഗം എന്ന നിലക്കും ഞങ്ങൾ ആ ഒരു സംവിധാനം ചെയ്ത് ഞങ്ങളുടെ സ്നേഹം അദ്ദേഹത്തെ അറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഞങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റിൻ്റെ എല്ലാ മെമ്പർമാരും വളരെയേറെ കഠിനാധ്വാനത്തോടു കൂടിയിട്ട് പരിശ്രമിച്ചിട്ടാണ് ഈ ഒരു സംരംഭം പൂർത്തീകരിച്ച് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അതിലെല്ലാ യൂണിവേഴ്സിറ്റിൻ്റെ എല്ലാ മെമ്പർമാരോടും നന്ദിയും കടപ്പാടുമുണ്ട്. ഞങ്ങൾ ഇനിയും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
ചടങ്ങിൽ KC Hasan അധ്യക്ഷത വഹിച്ചു. ഫൈസൽ ബാബു, ഖാലിദ്, സമദ്, ജലീൽ മയൂര, കാസിം ബാവ, ബഷീർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് യൂണിവേഴ്സൽ സോക്കർ ക്ലബ് ഭാരവാഹികളായ ഷാജി, കരീം, ഷൈജു, റിയാസ്, നാസർ, ഗഫൂർ, ഖാദർ, താരിഖ് തുടങ്ങിയവർ പങ്കെടുത്തു. റിയാസ് KK സ്വാഗതവും നൌഷാദ് നന്ദിയും പറഞ്ഞു.